ഹലോ നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ വയനാട്ടിലാണ്. വയനാട്ടിലെ മാനന്തവാടിക്കടുത്തുള്ള 43-ാം മൈലിലാണ് നമ്മൾ ഇപ്പോൾ ഉള്ളത്. ഇവിടുത്തെ ഒരു ഹോം സ്റ്റേയിലാണ് കുറേ ദിവസമായിട്ട് താമസിച്ചിട്ടിരുന്നത്. അപ്പോൾ അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ താമസിക്കുന്ന ഹോം സ്റ്റേയുടെ തൊട്ട് ഓപ്പോസിറ്റ് നിബിഡമായ വനമാണ്. ഒരു സൈഡിൽ തേയിലത്തോട്ടം, അതിനപ്പുറത്തോട്ട് റോഡ്, ഗ്രാമപ്രദേശത്തിലോട്ട് പോകുന്ന റോഡ്, അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. തൊട്ടടുത്ത് പക്ഷേ അധികം ആൾക്കാരും താമസിക്കുന്നില്ല. കുറച്ചങ്ങോട്ട് ടീ എസ്റ്റേറ്റ്, പിന്നെ വനം, ഇതൊക്കെയാണ്. അപ്പോൾ നമ്മൾ അതിനടുത്തുനിന്ന് 40-ാം മൈൽ പോയി കഴിഞ്ഞാൽ വരയാൽ എന്ന് പറയുന്ന ഗ്രാമമാണ്. എനിക്ക് ആ ഏറ്റവും പ്രിയപ്പെട്ട ഒരു സ്ഥലമാണ് വരയാൽ. കാരണം കുറേ വർഷങ്ങൾ ഞാൻ അവിടെ താമസിച്ചാണ് ഈ വരയാലിൽ. അപ്പോൾ നമ്മൾ ഇന്ന് അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ ആദ്യം റൂമിലുള്ള ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം. നല്ല കുഴപ്പമില്ലാത്ത നല്ലൊരു അക്കോമഡേഷൻ, നല്ല ചൂടുവെള്ളം കിട്ടുന്നുണ്ടായിരുന്നു. നല്ല വാഷ്റൂമൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നല്ല റൂമൊക്കെയാണ്. അധികം റെന്റൊന്നും ഇല്ലാത്തൊരു ഇതാണ്. 43-ാം മൈൽ മാനന്തവാടിക്കും വരയാലിലും ഒക്കെ അടുത്തായിട്ടുള്ള ഒരു ഹോം സ്റ്റേ ആണ്. നമുക്കിവിടുന്ന് ഇപ്പോൾ കണ്ണൂർ ജില്ലയിലോട്ടൊക്കെ പോകാൻ വളരെ അടുത്താണ്. കൊട്ടിയൂരൊക്കെ പോകാനായിട്ട് 12 കിലോമീറ്ററേ ഉള്ളൂ ഇവിടുന്ന്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇനിയും വരയാലിലോട്ട് ഇപ്പം പോവാണ്. അപ്പോൾ ഏറ്റവും ഈ വയനാടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാ സ്ഥലങ്ങളും നല്ല നല്ല കാഴ്ചകൾ. ഒന്നിലെ തേയിലത്തോട്ടങ്ങൾ, അല്ലെങ്കിൽ പച്ചപ്പ് നിറഞ്ഞ പ്രദേശങ്ങൾ, അല്ലെങ്കിൽ വയൽ. പലർക്കും അറിയാത്ത ഒരു പ്രദേശം വയൽ നാടിനാണ് വയനാട് എന്ന് പേര് വന്നിരിക്കുന്നത്. കാർഷിക പൈതൃക ഗ്രാമമാണ്. അതുപോലെ തന്നെ 100-ലധികം ഇനം നെൽ ഇനങ്ങൾ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. നമ്മുടെ മറ്റെങ്ങും ഇല്ലാത്ത തരത്തിലുള്ള പഴയ കൃഷി രീതികളൊക്കെ ഇവിടെ കൂടുതലും രാസവളമൊന്നും ഉപയോഗിക്കാത്ത കാർഷിക രീതികളാണ് ഇവിടെ കൂടുതലുള്ളത്. അതുപോലെ തന്നെ 49 റവന്യൂ ഗ്രാമങ്ങളുള്ള ഒരു പർവ്വത പ്രദേശം എന്ന് തന്നെ പറയാം ഈ വയനാട് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ആദിവാസി പൈതൃക ഗ്രാമങ്ങൾ. നമ്മൾ കഴിഞ്ഞ ഒരു കുറിച്യരുടെ ഒരു തറവാട്ടിലൊക്കെ നമ്മൾ പോയിരുന്നു. അങ്ങനത്തെ കുറേ തറവാടുകളും നല്ല ഒത്തിരി ഇതാണ്. നമ്മൾ അങ്ങനെ വരയാലിലെത്തിയിരിക്കുകയാണ്. അങ്ങനെ ഒത്തിരി നല്ല പൈതൃക ഗ്രാമമാണ് ഈ വയനാട് എന്ന് പറയുന്നത്. നല്ല പ്രദേശം. അപ്പോൾ ഞാൻ താമസിച്ച കുറേ എൻ്റെ ബന്ധുക്കള്, എൻ്റെ കുറേ ഫ്രണ്ട്സ്, ഞാൻ താമസിച്ച വീട്, ആ വീടിപ്പോൾ ഇല്ല, പക്ഷേ അവിടെ വേറൊരു വീടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് കാണാം. ഞങ്ങൾ വർഷങ്ങൾക്ക് മുമ്പാണ് ഇവിടെ താമസിച്ചത്. എൻ്റെ അപ്പൂപ്പനായിട്ട് ഇവിടെ വന്ന് കുടിയേറിയതാണ്. അങ്ങനെ ഞങ്ങൾ കോട്ടയത്തു നിന്ന് കുടിയേറിയ അച്ഛൻ്റെ വീട് ചങ്ങനാശ്ശേരി ആയതുകൊണ്ട് അവിടുന്ന് ഒരു കുറേ ആൾക്കാർ ഇവിടെ കുടിയേറിയിരുന്നു. അങ്ങനെ നമ്മൾ വന്നാണ്. നമ്മുടെ ബന്ധുക്കളൊക്കെ ഇപ്പോഴും ഇവിടെ ഉണ്ട്. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ കസിനായ സജീവാണ് എന്നെ ഈ കാര്യങ്ങളെല്ലാം കാണിച്ചു തരുന്നത്. അങ്ങനെ നമ്മളിങ്ങനെ ഇന്നത്തെ കാഴ്ച വരയാൽ ഗ്രാമമൊക്കെ കാണുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ സജീവൻ്റെ വീടൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നമ്മളിങ്ങനെ അങ്ങോട്ട് മുമ്പോട്ട് പോവുകയാണ്. കുറച്ചങ്ങോട്ട് പോകുമ്പോഴാണ് നമ്മൾ താമസിച്ചുകൊണ്ടിരുന്നത് എൻ്റെ വീട് കാണുന്നത്. അപ്പോൾ ഇതൊക്കെ ഞങ്ങളുടെ കുടുംബക്കാരുടെയൊക്കെ സ്ഥലങ്ങളൊക്കെയാണ് ഈ കാണുന്നതൊക്കെ.
പണ്ടിത് വെറുമൊരു തോടായിരുന്നു ഞാൻ ഈ നാട്ടിൽ താമസിക്കുമ്പോൾ. പിന്നീടാണിത് റോഡായത്. അന്ന് ഈ കുറിച്യരൊക്കെ ഇതുവഴി വേട്ടയ്ക്കൊക്കെ പോകുന്നതൊക്കെ ഇപ്പോഴും നല്ല ഓർമ്മയുണ്ട്. അമ്പും വില്ലുമൊക്കെ ഇട്ടൊക്കെ ഇതുവഴി പോകുന്നതൊക്കെ നല്ല ഓർമ്മയുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ഗ്രാമപ്രദേശമാണ്. അപ്പോൾ നമ്മളിങ്ങനെ നല്ല ടാറിട്ട റോഡുകൾ, നല്ല റോഡും നല്ല എല്ലാം നല്ല ഇതാണ് ഇപ്പോൾ ഇവിടെ. പക്ഷെ നല്ല തണുപ്പാണ്. ഇപ്പം ഏതാണ്ട് 9, 9:30 ആയിട്ട് നല്ല തണുപ്പുണ്ട്. നമ്മൾ വണ്ടിക്കകത്തെ ഗ്ലാസ് താത്തിടുമ്പോൾ നമുക്ക് നല്ല തണുത്ത കാറ്റൊക്കെ അടിക്കുന്നതാണ്. അങ്ങനെ നമ്മളിങ്ങനെ സ്കൂളിലോട്ട് ആദ്യം പോകാമെന്ന് വിചാരിക്കുന്നു. പഠിച്ച school Sankaran Nair memorial school Varayal LP സ്കൂളാണ്. 5-ാം ക്ലാസ് വരെ ഒന്ന് അവിടെ ഇതുണ്ടായിരുന്നു. ഇപ്പോഴും 5-ാം ക്ലാസ് വരെയാണുള്ളത്. നേരത്തെ അതൊരു ഹിന്ദു മാനേജ്മെൻറ്റ് സ്കൂളായിരുന്നു, എയ്ഡഡ് സ്കൂളായിരുന്നു. ഇപ്പോൾ അതൊരു മുസ്ലിം മാനേജ്മെൻറ്റ് സ്കൂളായിട്ട് മാറി. പക്ഷെ പേരിപ്പോഴും അത് തന്നെയാണ്. ഞാൻ താമസിച്ചുകൊണ്ടിരുന്ന വീടാണ്, എൻ്റെ വീടായിരുന്നു പണ്ടിവിടെ. പക്ഷേ ഈ വീടല്ല, വേറൊരു വീടായിരുന്നു. ആ വീടിന് പകരം ഇപ്പോൾ പുതിയൊരു വീട് വെച്ചു. പണ്ട് പഴയ വീടായിരുന്നു, അതിനുശേഷം വേറൊരു വീട് വെച്ചാണ്. ആ വീടൊന്ന് ജസ്റ്റ് കണ്ടിട്ട് നമ്മൾ നേരെ ഇനി സ്കൂളിലോട്ട് പോവാണ്. എൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ എൻ്റെ കൂട്ടുകാരൻ സിദ്ദിഖിൻ്റെയൊക്കെ വീടാണ്. അപ്പോൾ അവിടെയൊക്കെ കയറി സിദ്ദിഖിൻ്റെ വീട്ടിൽ കയറി സിദ്ദിഖിൻ്റെ ഉമ്മയെ കണ്ടു. അപ്പം അത് കഴിഞ്ഞ് നമ്മളിവിടെ വരയാൽ ശങ്കരൻ നായർ മെമ്മോറിയൽ സ്കൂൾ വരയാലിലെത്തിയിരിക്കുകയാണ്. സജീവിൻ്റെ സ്കൂളാണ്. സജീവ് സ്കൂളിൽ പഠിച്ചതാണ്. പിന്നെ സജീവ് ഇപ്പോൾ ഈ സ്കൂളിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ പല പ്രത്യേകതകളുണ്ട്. അപ്പോൾ ഈ സ്കൂള് മെയിൻ റോഡ് സൈഡിലാണ്. മാനന്തവാടി തലശ്ശേരി റോഡാണ്, കൂത്തുപറമ്പ് റോഡാണ്. ആ റോഡിലാണ് കേട്ടാണ്. അതിൻ്റെ തൊട്ടപ്പുറം ഇപ്പുറം എല്ലാം തേയില തോട്ടമാണ്. ഇപ്പം നമ്മൾക്കിനിയും ആ മെയിൻ റോഡിൽ സ്കൂളിലോട്ട് ഇറങ്ങി വരുന്ന വഴിയാണ്. ഈ സ്കൂളിൽ പഠിക്കുമ്പം കൂടുതലും ഇവിടുത്തെ ഈ കുറിച്യരും അതുപോലെ തന്നെ മറ്റ് ട്രൈബൽ ആൾക്കാരൊക്കെ അവരുടെ കുട്ടികളൊക്കെ ആയിരുന്നു സ്കൂളിൽ എൻ്റെ കൂട്ടുകാരൊക്കെ ആയിട്ട് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ സ്കൂള് തുറക്കുന്ന സമയത്തൊക്കെ ഒരുപാട് കുട്ടികളുണ്ടെങ്കിൽ പോലും കുറേ നാൾ കഴിയുമ്പോഴത്തേന് എല്ലാവരും കൊഴിഞ്ഞു പോകും. പിന്നെ അധ്യാപകരൊക്കെ പോയി കുട്ടികളെ വിളിച്ചുകൊണ്ട് വരുവാണ്. PTA ഒക്കെ ഇടപെട്ട് കുട്ടികളെ വിളിച്ചുകൊണ്ട് വന്ന് പിന്നെ ക്ലാസ് എടുത്താണ് പഠിപ്പിക്കുകയൊക്കെ ചെയ്യും. കുറേ ആൾക്കാരെ അതിനിടയ്ക്ക് കൊഴിഞ്ഞു പോകും. അങ്ങനെയൊക്കെയുള്ളൊരു സ്കൂളായിരുന്നു. കാരണം അന്ന് ഇവിടെ അടുത്ത് വേറെ സ്കൂളുകളൊന്നും തന്നെ ഇല്ല. അപ്പോൾ നമ്മളിതിൻ്റെ ബാക്ക് സൈഡിലൊരു നല്ലൊരു ഗ്രൗണ്ടുണ്ട്. അപ്പോൾ ആ ഗ്രൗണ്ട് അങ്ങോട്ട് ബാക്കിലോട്ടൊന്ന് പോകാം. പക്ഷേ ഇപ്പോഴേ ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും അങ്ങോട്ട് ബാക്കിലോട്ട് പോയി കാണാം. മറ്റു പ്രദേശത്ത് നിന്ന് ഒത്തിരി വ്യത്യാസമായ ഒരു സ്കൂളാണ്. ഈ ഗ്രൗണ്ട് അത്യാവശ്യം വലിപ്പമുള്ള വലിയൊരു ഗ്രൗണ്ടാണ്. അതിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു തോടാണ്. ഈ തോട് കഴിഞ്ഞാൽ വീണ്ടും ടീ എസ്റ്റേറ്റ് ആണ്. അപ്പോൾ നമ്മൾ ഈ തോട്ടിൽ കൂടെ പണ്ട് ഇറങ്ങിയിട്ടാണ് തേയിലത്തോട്ടത്തിനുള്ളിൽ കൂടെ ആയിരുന്നു വീട്ടിലോട്ട് പൊക്കോണ്ടിരുന്നത്. കാരണം വനത്തിൽ കൂടെ പോകാതെ ഒരു ഷോർട്ട് കട്ട് ഉണ്ട് ഇതുവഴി. പക്ഷേ ഇപ്പോൾ അതെല്ലാം ക്ലോസ് ആയി. ഇപ്പോൾ അതുവഴി അങ്ങും ആൾക്കാർ പോകുന്നില്ല. ഇപ്പം എല്ലാം റോഡിൽ കൂടെ തന്നെയാണ് പോകുന്നത്. അപ്പോൾ പണ്ട് ഞങ്ങൾ പൊക്കോണ്ടിരുന്നത് ആ വഴിയായിരുന്നു. അതുകൊണ്ട് നമ്മുടെ ഇവിടുന്ന് ഗ്രൗണ്ടിൽ നിന്ന് നമ്മുടെ സ്കൂൾ നമുക്ക് കാണാം. അപ്പോൾ എന്തായാലും അങ്ങനെ സ്കൂളിലെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് ഇനി നമ്മൾ വരയാലിൻ്റെ മറ്റ് ചില കാഴ്ചകൾ കാണുകയാണ്. ഇവിടുത്തെ ഒരു തേയില ഫാക്ടറി എന്ന് പറഞ്ഞാൽ ഒരു പ്രോസസ്സിങ് ചെയ്യുന്നൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു, യൂണിറ്റൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പം കംപ്ലീറ്റ് നിന്നു. അതിപ്പോൾ ഉണ്ട്. അല്ലെങ്കിൽ നമുക്ക് അവിടെ പോയി തേയില പ്രോസസ്സിങ് ചെയ്യുന്ന കാണാമായിരുന്നു. വരയാൽ ടൗണിൽ തന്നെ, ജംഗ്ഷനിൽ തന്നെയായിരുന്നു അത്. അതുപോലെ ഒരു പോസ്റ്റ് ഓഫീസ് ഉണ്ടായിരുന്നു. ആ കെട്ടിടമൊക്കെ അവിടുന്ന് മാറി, പഴയ വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നു. അപ്പോൾ അത് വഴി നമ്മളിപ്പോൾ നമ്മുടെ വീട്ടിലോട്ട് പോകുന്ന വഴിയൂടെ ഇങ്ങനെ പോവാണ്. അത് വനത്തിൽ കൂടെയാണ് ഇപ്പോൾ പോകുന്നത്. നമ്മൾ ടീ എസ്റ്റേറ്റ് കഴിഞ്ഞാൽ പിന്നെ വനത്തിൽ കൂടെ. പക്ഷെ നമ്മൾ അല്ലാതെ സ്കൂളിൽ നിന്ന് നമുക്ക് ബാക്കിൽ കൂടെ തേയില ടീ എസ്റ്റേറ്റിനകത്തൂടെ നമുക്ക് അങ്ങോട്ട് പോകാനുള്ള വഴിയുണ്ട്. പക്ഷേ പണ്ട് കാലത്ത് വണ്ടിയൊക്കെ പോകുന്നത്, ജീപ്പൊക്കെ പോയിക്കൊണ്ടിരുന്നത് ഇതുവഴിയായിരുന്നു. അന്ന് ഇത് ടാറിട്ട റോഡൊന്നും അല്ല. അതൊന്നൊരു ജീപ്പൊക്കെ പോകുന്ന ഒരു മലമ്പാത എന്ന് പറയാം. വനങ്ങളും വന്യമൃഗങ്ങളും ഒക്കെ ഉള്ള ഒരു പ്രദേശമായിരുന്നു. ഇപ്പോഴും വന്യമൃഗങ്ങൾ ഒരുപാടുണ്ട്. പക്ഷെ അന്ന് ആ തേയിലത്തോട്ടത്തിലോട്ടൊന്നും വന്യമൃഗങ്ങളൊന്നും അന്ന് വരത്തില്ലായിരുന്നു. നമുക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. അന്ന് കൊച്ചുകുട്ടിയായിരുന്നപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. രാവിലെ സ്കൂളിൽ പോകുന്നു, ഗ്രൂപ്പായിട്ടാണ് സ്കൂളിൽ പോകുന്നത്, വൈകിട്ട് ഗ്രൂപ്പായിട്ട് തിരിച്ചു വരുന്നു, അല്ലെങ്കിൽ പേരൻസ് ആരെങ്കിലും നമ്മളെ സ്കൂളിൽ കൊണ്ടുവിടുന്നു, അങ്ങനെയൊക്കെയായിരുന്നു. കാരണം പേടിയാണ് ഒറ്റയ്ക്കൊക്കെ നമുക്ക് ഇതുവഴി പോകാൻ. കുറേ ദൂരമുണ്ട്. അതുകൊണ്ട് ഒരു സൈഡ് വനവും മറ്റേ സൈഡ് തണ്ട ഇവിടെ തേയിലത്തോട്ടമാണ്. കുറേ തേയിലത്തോട്ടം ഒരുപാടുണ്ട്. ഒരുപാട് ആളുകൾ ഇവിടെ ജോലി ചെയ്യുന്ന ഒരു തേയിലത്തോട്ടമായിരുന്നു പണ്ട്. ഒരുപാട് ആൾക്കാർ ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ മറ്റ് ജില്ലകളിലുള്ള ആൾക്കാരൊക്കെയായിരുന്നു ജോലി ചെയ്തോണ്ടിരുന്നത്. പക്ഷേ ഇപ്പം അതൊക്കെ മാറി. ഇപ്പം അന്യ സംസ്ഥാന തൊഴിലാളികളൊക്കെയാണ് ഇപ്പം ജോലി ചെയ്യുന്നത്. പക്ഷെ ഇവിടുത്തുകാരും ഉണ്ട്. അങ്ങനെ നമ്മളിങ്ങനെ പോകുമ്പോഴേ നല്ല മനോഹരമായ വയനാട് എല്ലായിടവും നല്ല മനോഹരമാണ്. പക്ഷേ ഈ വരയാൽ അതിമനോഹരമായ ഒരു ഗ്രാമമാണ്. ഒരു കണ്ണൂരോടൊക്കെ അടുത്തുള്ളൊരു സ്ഥലം എന്ന് വേണേൽ പറയാം. ഈ റോഡിൽ കുറേ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട വീഡിയോയിൽ കണ്ട എടത്തന കുറിച്യത്തറവാടൊക്കെ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് അവിടെ അടുത്തുള്ള എടത്തന ട്രൈബൽ സ്കൂളിലോട്ട് ഈ പോകുന്ന റോഡാണിത്. ഇവിടുന്ന് കുറച്ച് പോയാൽ മതി. അപ്പോൾ അങ്ങനെ ഇപ്പോൾ സ്കൂളുകൾ, പണ്ട് കാലത്ത് സ്കൂളുകളൊന്നും അധികം ഇല്ലായിരുന്നു. ആ പ്രദേശങ്ങളിലുള്ള കുട്ടികളെല്ലാം ഇവിടെ ഈ സ്കൂളിലായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേകതയുള്ളൊരു സ്ഥലമായിരുന്നു ഈ വരയാൽ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നല്ല പ്രകൃതി മനോഹരമായ സ്ഥലം കണ്ടിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. തലപ്പുഴ തലപ്പുഴയ്ക്ക് അടുത്തുള്ള സ്ഥലമാണിത് വരയാൽ എന്ന് പറയുന്നത്. തലപ്പുഴ ഒരു വലിയൊരു സിറ്റിയാണ്. അതുപോലെ തന്നെ എടത്തന, അങ്ങനെ പിന്നെ കണ്ണൂർ വളരെ അടുത്താണ്. അപ്പോൾ നമ്മളങ്ങനെ ആ എസ്റ്റേറ്റൊക്കെ തീരുന്ന, നമ്മൾ കണ്ടുകൊണ്ടിരുന്ന തേയില എസ്റ്റേറ്റ് തീരുന്ന ഒരു ഭാഗത്ത് വന്നു. വീണ്ടും വനത്തിൻ്റെ ഒരു ചെറിയ പ്രദേശമാണ്. ഈ പ്രദേശത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇവിടെ പണ്ട് കാലത്ത് ആൾക്കാർ ഇവിടെ പ്രേതബാധയുണ്ട് എന്ന് പറഞ്ഞിട്ട് കുട്ടികളെയൊക്കെ പേടിപ്പിക്കുന്ന, കുട്ടികളെ മാത്രമല്ല മുതിർന്നവരെയൊക്കെ പേടിപ്പിക്കുന്ന ഒരു സ്ഥലമാണ് ഇത്.
അപ്പോഴ് അങ്ങനെയുള്ളൊരു പ്രദേശം വളരെ രാത്രിയിലൊക്കെ ആൾക്കാർക്ക് ഇതുവഴി പോകാൻ ഭയങ്കര പേടിയാണ്. പണ്ടുകാലത്ത് ഈ വനത്തിൽ കൂടെ ഒന്നും രാത്രിയിലൊന്നും ആരും പോകില്ല. എന്നാലും ബൈ ചാൻസിലെങ്ങാനും വന്ന് പെട്ടെങ്കിൽ ആൾക്കാർക്ക് ഭയങ്കര പേടിയുള്ളൊരു പ്രദേശമായിരുന്നു ഇവിടെ. നമ്പ്യാർ വട്ടം എന്നാണ് പറയുന്നത്. അപ്പോൾ ഭയങ്കര പേടിയാണ് നമ്പ്യാർ വട്ടത്തോട് ആൾക്കാർക്ക് ഒറ്റയ്ക്ക് പോകാനായിട്ട്. പകൽ പോലും പോകാൻ പേടിയാണ്. അങ്ങനെയുള്ള പ്രദേശമായിരുന്നു. അപ്പോൾ ഇത് ഈ നമ്പ്യാർ വട്ടം കഴിഞ്ഞാൽ ഇത് രണ്ട് സ്ഥലത്തുള്ള വനം കൂട്ടിമുട്ടുന്ന ഒരു പ്രദേശമാണ്. ഇത് കഴിഞ്ഞ് വീണ്ടും എസ്റ്റേറ്റാണ്. ഒരു സൈഡ് ടീ എസ്റ്റേറ്റും മറ്റേ സൈഡ് ഇത് കാപ്പി എസ്റ്റേറ്റുമാണ്. അപ്പോൾ അത് ഒരു ഫേമസ്, നമ്മുടെ തലശ്ശേരിയിലുള്ള ഫേമസ് ആയിട്ടുള്ള ഒരു സർക്കസ് കമ്പനി അവരുടെ എസ്റ്റേറ്റാണ്. വയനാട്ടിലെ കാഴ്ചകൾ ഒരുപാടുണ്ട്, വരയാലിൽ ഒരുപാട് കാഴ്ചകളുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ തൽക്കാലം ഈ വീഡിയോ നീണ്ടുപോകുന്നതുകൊണ്ട് ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.